അങ്ങനെ മലയാളികളുടെ ആക്ഷൻ ഹീറോ പ്രിയപ്പെട്ട Suresh Gopi അദ്ദേഹത്തിന്റെ മന്ത്രിസ്ഥാനം ഏറ്റെടുത്തിരിക്കുകയാണ്. ആദ്യമായി ഒരു ലോക്സഭാ ഇലക്ഷനിൽ കേരളത്തിൽ നിന്നും BJP account തുറന്നിരിക്കുന്നത് Thrissur ഇലെ മത്സരാർത്ഥി കൂടിയായ സുരേഷ് ഗോപിയുടെ പേരിലാണ്. അതും ബഹുഭൂരിപക്ഷത്തോടെ തന്നെ. വർഷങ്ങളേറെയായി തന്നെ കോൺഗ്രസുകാർ ഭരിച്ചിരുന്ന ഈ മണ്ഡലം കൂടി കയ്യിലെടുത്തുകൊണ്ടാണ് Suresh Gopi ബഹുഭൂരിപക്ഷത്തോടുകൂടി BJPയെ വിജയിപ്പിച്ച് കേരളത്തിൽ നിന്നൊരു സീറ്റെടുത്തത്. അതെല്ലാം രാധികയുടെ പ്രാർത്ഥന തന്നെയെന്ന് വിശ്വസിക്കുന്ന പ്രേക്ഷകർക്ക് ഒരു സന്തോഷ വാർത്ത കൂടിയാണ് പുറത്തുവരുന്നത്. സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷിനോടും രാഷ്ട്രീയത്തോടുള്ള താല്പര്യം ചോദിച്ചു കഴിഞ്ഞാൽ താരപുത്രന്റെ മറുപടിയും ഇപ്പോൾ എല്ലാവരെയും സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. എനിക്ക് പക്വതയായി എന്നും രാഷ്ട്രീയത്തെയും രാഷ്ട്രീയത്തിനുള്ളിലെ കാര്യങ്ങളും എനിക്ക് നീക്കുപോക്ക് ചെയ്യാനാകുമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ രാഷ്ട്രീയത്തിലേക്ക് എത്തിയേക്കാം എന്നാണ് Gokul Suresh പറയുന്നത്. പ്രായവും പക്വതയും വന്നെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം ഞാൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്നാണ് താരപുത്രന്റെ വാക്കുകൾ. ആ താരപുത്രന്റെ വാക്കുകൾ ചില സംശയങ്ങളാണ് സൂചിപ്പിക്കുന്നതെങ്കിലും മലയാളി പ്രേക്ഷകർക്കും സുരേഷ് ഗോപിയുടെ ആരാധകർക്കും സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയം നോക്കുന്നവർക്കുമൊക്കെ തന്നെ വളരെയധികം ഒരു സന്തോഷ വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. സുരേഷ് ഗോപിയുടെ പ്രിയപുത്രൻ തന്നെയാണ് Gokul Suresh. എപ്പോഴും അച്ഛനോടുള്ള ഒരു ബഹുമാനം കാത്തു സൂക്ഷിക്കുന്ന മൂത്ത പുത്രൻ എന്ന് എപ്പോഴും Suresh Gopi പറയാറുണ്ട്. ഇളയ മകൻ മാധവായാലും രണ്ട് പെൺമക്കളായാൽ പോലും തന്റെ തലയിൽ കയറിയിരിക്കുമെന്നും തന്നോട് കുട്ടികളെ പോലെയാണ് പെരുമാറുന്നതെന്നും പറയുന്നു. എന്നാൽ ഗോകുൽ അങ്ങനെയല്ല എന്നും Suresh Gopi എടുത്തു പറയുന്നുണ്ട്. തന്നോട് അച്ഛൻ എന്ന രീതിയിൽ വളരെ ബഹുമാനത്തോട് മാത്രമാണ് Gokul Suresh സംസാരിക്കാറുള്ളത്. വളരെ ബഹുമാനാർത്ഥം തന്നോട് കൈകെട്ടി മാത്രമേ മുൻപിൽ നിൽക്കാറുള്ളൂ എന്നും കളി പറയാറോ സുഹൃത്തുക്കളോട് സംസാരിക്കുന്നത് പോലെ അവൻ എന്നെ കാണാറില്ല എന്നുമാണ് Suresh Gopi പറയുന്നത്. മാധവാണെങ്കിൽ എൻ്റെ തലയിൽ കയറിയാണ് ഇരിക്കുന്നത്. അവന് കുറച്ച് ലാളന കൂടിപ്പോയി. ഇളയ പുത്രനായതുകൊണ്ട് തന്നെയാണ് അത് സംഭവിച്ചത്. എന്നാൽ ഗോകുൽ അങ്ങനെയല്ല, കുറച്ചൊക്കെ മര്യാദക്കാരനാണ്. അവൻ എന്നോട് മര്യാദ വിട്ട് സംസാരിക്കാറില്ല. അച്ഛനെന്ന രീതിയിൽ എല്ലാ ബഹുമാനത്തോടെയുമാണ് അവൻ എന്നോട് സംസാരിക്കുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളതായി തന്നെ Suresh Gopi പറയുന്നു. അച്ഛൻ എല്ലാവരും കരുതുന്ന പോലെ സ്ലോ കോഡ് BJPക്കാരനല്ല എന്നും നാട്ടുകാർ നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണെന്നും ഒരു രാഷ്ട്രീയക്കാരനാണെന്നും BJPയിലാണെന്ന് മാത്രമേ ഉള്ളൂ എന്നും Gokul Suresh പറയുന്നു. ആദ്യ തവണ മത്സരിക്കുമ്പോൾ thrissur അച്ഛൻ എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ അന്നെടുത്തില്ല. ഇതാണ് അതിൻ്റെ സമയം. ചവിട്ട് കിട്ടി താഴെ കിടക്കുന്ന ആൾ കയറി വരുമ്പോഴാണല്ലോ ആഘോഷിക്കാനും ആഘോഷിക്കപ്പെടാനും വകയുള്ളത്. അടികൊടുത്തിരുത്തിയ ജനങ്ങൾ തന്നെ അച്ഛനെ ഉയർത്തി. ആ രണ്ട് എക്സ്പീരിയൻസും അച്ഛനെ വിധിച്ചിട്ടുണ്ടായിരിക്കണം. രണ്ട് തോൽവി അച്ഛന് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് അച്ഛന് ഇങ്ങനെ ഒരു അവസ്ഥ ഇപ്പോൾ ഉണ്ടായത്. അതുകൊണ്ടാണല്ലോ അച്ഛൻ്റെ വിജയം എല്ലാവരും രാഷ്ട്രീയം മറന്നുപോലും ആഘോഷിക്കുന്നതെന്ന് പറയുന്നു. Gokul Suresh തന്നെ പറയുന്ന വാക്കുകളാണിവ. അത് എല്ലാവരും ഏറ്റെടുക്കുകയാണ്. ഒരേ സമയം എല്ലാവരെയും ചിന്തിപ്പിക്കുകയാണ്. ഇതാണ് ഞങ്ങൾക്കും പറയാനുള്ളതെന്ന് പറയുന്നുണ്ട്. സിനിമയിൽ അഭിനയിക്കുമ്പോൾ അച്ഛൻ നല്ല വ്യക്തിയാണെന്ന് പറഞ്ഞവർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോൾ നേരെ തിരിഞ്ഞു. ഇന്ത്യ തന്നെ നശിപ്പിക്കാൻ പോകുന്ന ഒരാളായിട്ട് ചിത്രീകരിക്കാൻ തുടങ്ങി. ഇപ്പോൾ അച്ഛൻ രാഷ്ട്രീയത്തിൽ വരേണ്ടതല്ലായിരുന്നു എന്ന് എനിക്ക് തോന്നാറുണ്ട്. ആദ്യം എനിക്ക് ഷോക്കായിരുന്നു. പിന്നെ മനസ്സിലായി അച്ഛൻ്റെ കാര്യത്തിൽ മാത്രമല്ല എല്ലാവർക്കും ഇത് തന്നെയാണെന്ന്.
ആരോ എപ്പോൾ വേണമെങ്കിലും സ്വിച്ചിട്ടതുപോലെ മാറാം. രാഷ്ട്രീയമൊക്കെ തന്നെയും ആളുകളെ ഇങ്ങനെയാണ് സ്വാധീനിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി എന്നാണ് താരപുത്രന്റെ വാക്കുകൾ. രാഷ്ട്രീയത്തിലേക്ക് വരുമോ എന്നുള്ള ചോദ്യത്തിനും താരപുത്രന് ഇതേ വാക്കുകൾ തന്നെയാണ് പറയാനുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.